രണ്ട്, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ അവരെ കസ്റ്റഡിയിൽ വെച്ചു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഗൗരവമുള്ള വിഷയം രാജ്യത്ത് മറ്റു മതചിഹ്നങ്ങളൊന്നും സേഫല്ല. ബി ജെ പി ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ അവരുടെ സ്വാധീന മേഖലകളിൽ ഉള്ള യഥാർത്ഥത്തിലുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു സേഫായിട്ടുള്ള സഞ്ചാരം അതൊക്കെ ഇന്ത്യയെ പോലുള്ള ഒരു മതേതര രാജ്യത്ത് ഇന്നിപ്പോൾ അത്ര സേഫല്ല എന്ന സ്ഥിതി വന്നിരിക്കുന്നു. അവിടെയൊക്കെ ചെന്ന് വണ്ടിയിലൊക്കെ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ വേഷഭൂഷാദികളൊക്കെ നോക്കി ഇത് കണ്ടാൽ രോഷം വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആൾക്കൂട്ടങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അവർക്കനുസരിച്ച് നിൽക്കുന്ന ഭരണകൂടങ്ങളും എന്നാണ് ഈ ഛത്തീസ്ഗഡിലുണ്ടായ സംഭവം കാണിക്കുന്നത്. ഇന്ത്യയിൽ മതേതര വിശ്വാസികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഐവാഷിങ്ങിന് വേണ്ടി ബി ജെ പി എന്ത് പറഞ്ഞാലും ശരി, അവരുടെ യഥാർത്ഥത്തിലുള്ള നിലപാട്, കയ്യിരിപ്പ് ഇതാണ്. ഇത് നാളെ എല്ലാ മതേതര വിശ്വാസികൾക്കും അപകടകരമായ ഒരു സ്ഥിതിയാണ്. ഇതാണ് വർഗീയവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാവുന്ന സാഹചര്യം. ഇവിടെ സംഭവിച്ചത് അതാണല്ലോ. വേഷം കണ്ട് ഉടനെ അവരെ സംശയിക്കുകയാണ്. സത്യത്തിൽ അങ്ങനൊന്നുമില്ല എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. ഉടനെ തന്നെ അറസ്റ്റായി, കസ്റ്റഡിയിൽ വെക്കലായി, ഈ വക കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞാലും ശരി, രാജ്യത്തെ മതേതര സിറ്റുവേഷൻ, സാഹചര്യത്തിന് ഭീഷണി ഉയർത്തുന്ന സംഭവവികാസങ്ങളാണ് ഇതൊക്കെ. അതിപ്പോൾ വളരെ ശക്തമായി നമ്മുടെ സംസ്ഥാന പല രാജ്യങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ അതിനെ ശക്തമായി അപലപിക്കുകയാണ്. സമീപകാലത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രസ്താവനകളിൽ വർഗീയത കലർത്തുന്നു, അതുപോലെ തന്നെ വിദ്യാ പാഠ്യ പദ്ധതികളിൽ വർഗീയത കലർത്തുന്നു. രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം, പക്ഷേ വളരെ പച്ചക്ക് വർഗീയത വിളിച്ചു പറയാൻ ഒരു മടിയില്ലാത്ത സ്ഥിതി കേരളത്തിൽ പോലും അതിന്ന് ഒരു പതിവ് രീതിയായി മാറുന്നു. എന്തുമാത്രം സമൂഹത്തിന്റെ സുഗമമായ നിലനിൽപ്പിന് തന്നെ ഇത് അപകടമാണ് എന്നുള്ളത് എല്ലാ മതേതര വിശ്വാസികളും ഇറസ്പെക്റ്റീവ് ഓഫ് സമുദായത്തിനും മതത്തിനും ഒക്കെ അതീതമായി എല്ലാവരും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ച സംഭവം. അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് നമുക്ക് സംസ്ഥാനങ്ങളിലൂടെ നോക്കിയാൽ ഇതിപ്പോ വാർത്തയിൽ വന്ന കാര്യം, വാർത്തയിൽ വരാത്ത യു പിയിൽ മറ്റു പല സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്, അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. നമ്മുടെ മതേതര പാരമ്പര്യമൊക്കെ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ പരസ്യമായി വലിയ വർഗീയതൊക്കെ പ്രസംഗത്തിലും പ്രസ്താവനയിലുമൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ കാരണമൊക്കെ ഇതാണ്. ഇന്നിപ്പോൾ അത് ഇതിനൊക്കെ ഒരു പ്രൊട്ടക്ഷൻ അതുപോലെയാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചിരുന്ന കാലത്ത്, മതേതര പാർട്ടികൾ ഈ രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് കേട്ടുകേൾവില്ലാത്ത സംഗതികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ. ഇതിനെ ഞങ്ങൾ ശക്തിയായി അപലപിക്കുകയാണ്. എല്ലാവരും അതിനുവേണ്ടി രംഗത്ത് വരണം എന്നുള്ള നിലയിൽ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്.
കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ മുസ്ലിം വിരുദ്ധത പറയുന്നത് പലപ്പോഴും ഈ സഭയിലെ ആളുകൾ, ഇപ്പം ലവ് ജിഹാദ് അടക്കം പറയുന്നു, ബി ജെ പി നേതാക്കളെ സഭയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇപ്പുറത്തുമുണ്ട്. അതും കൂടെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടതല്ലേ?
അതാ അതിനാണ് നമ്മൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അതുണ്ട്, അത് ഒരു പിന്നെ ഫാക്റ്റാണ്. അത് രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഇന്ത്യയിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അതിൻ്റെ മറ്റൊരു വെർഷനാണ് ഇപ്പം ഇന്ന് നമ്മൾ ഈ കണ്ടത്. അത് ഇന്ന് ഒരു കൂട്ടർക്കെതിരായി, നാളെ അത് മറ്റൊരു കൂട്ടർക്കെതിരാവും, അത് കഴിഞ്ഞാൽ അത് എല്ലാവർക്കെതിരെയും ആവും, എല്ലാ വിഭാഗങ്ങൾക്കും എതിരാവും. അത് ലോകം മുഴുവൻ അങ്ങനെയാണല്ലോ കണ്ടിട്ടുള്ളത്. ഈ വക ആശയങ്ങളുടെ ഒരു രീതി അത് തന്നെയാണ്.